മത്സരമില്ല. മറ്റന്നാൾ ഞായറാഴ്ചയാണ് ഫൈനൽ. അല്ല, ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന പോരാട്ടം. ഇത്രയും ദിനങ്ങൾ കണ്ടത് നിങ്ങൾ കേവലം സാമ്പിൾ വെടിക്കെട്ടെങ്കിൽ അന്നാണ് ഈ സ്റ്റേഡിയത്തിന്റെ തൃശൂർ പൂരം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ആ നീലക്കുറിഞ്ഞു പോലെ സ്പാനിഷ് ലാ ലീഗിൽ റയലും ബാഴ്സയും കണ്ടുമുട്ടിയാൽ അത് എൽ ക്ലാസിക്കോ എങ്കിൽ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും മാഞ്ചസ്റ്റർ സിറ്റിയും കണ്ടുമുട്ടുന്നത് പോലെ ലോക ഫുട്ബോളിൽ അർജന്റീനയും ബ്രസീലും ഏറ്റുമുട്ടിയാൽ അത് സൂപ്പർ ക്ലാസിക്കോ എങ്കിൽ, ഞായറാഴ്ച അഖിലേന്ത്യാ സെവൻസിന്റെ ആ നീലക്കുറിഞ്ഞികൾ ചരിത്രത്തിൽ ഒരിക്കൽ കൂടി കണ്ടുമുട്ടുന്നു. കാണികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു അത്ഭുത പോരാട്ടം. ആടിത്തിമിർക്കാൻ അഖിലേന്ത്യാ സെവൻസിലെ ആ രണ്ട് തമ്പുരാക്കന്മാരെത്തുന്നു ഈ സ്റ്റേഡിയത്തിലേക്ക്. കുലജാതി കുടുംബത്തിലേക്ക് കുലം കുത്തികളായി കടന്നു വരുന്ന ഏത് തന്ത്ര സൈന്യത്തെയും ശത്രുപാളയത്തിലെ ഭീമന്മാരെയും തകർത്തെറിഞ്ഞ പാരമ്പര്യമുള്ള നാട്ടിൽ നിന്ന് നെഞ്ചും വിരിച്ചു വരുന്ന ഒരു ബെല്ലാരിപ്പട. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ വെല്ലുന്ന പ്രതിരോധം തീർക്കാൻ ഏലിയാസ്, എതിരാളികളുടെ നെഞ്ചു പിളർത്തി കാഞ്ചി വലിക്കാൻ ജോസഫും ഡെക്കോയും. ഇമ്മയടങ്ങും മുമ്പ് ഇരയെ പിടിച്ചുകുടയുന്ന ആ കരിമ്പുലി രണ്ട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം തറവാട്ടിലേക്ക് കടന്നു വന്ന ഡി മരിയ എന്നീ വമ്പന്മാരുമായി വള്ളുവനാടിന്റെ ആ പ്രജാപതികൾ. പകക്ക് പിന്നാടി നാടാ പുലി, പായസத்துக்கு പിന്നാടി നാടാ പുലി. അതാണ് സൊനാറ്റ ടൈൽസ് അൽ മദീന ചെർപ്പുളശ്ശേരി. അൽ മദീന ചെർപ്പുളശ്ശേരി ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ കടലും കടന്നു വരുന്ന അധിനിവേശ ശക്തികൾക്കെതിരെ നെഞ്ചു വിരിച്ച് പോരാട്ടം നടത്തി സാമ്രാജ്യം കാൽക്കടിയിലാക്കി ചെറുദേശങ്ങളെ വെട്ടിപ്പിടിച്ച് സ്വന്തം മണ്ണിൽ നിലനിൽപ്പിന്റെ പടയോട്ടത്തിന്റെ പട്ടുറുമാൽ തുന്നിച്ചേർത്ത വീരകേസരിമാരുടെ നാട്ടിൽ നിന്ന് സെവൻസിലെ മാഫിയകൾ എതിരാളികളുടെ ശ്വാസമെടുപ്പ് പോലും അളന്നെടുത്ത് വരിഞ്ഞു മുറുക്കിയ നൈലോൺ വലയ്ക്ക് മുമ്പിൽ വെളുത്ത കയ്യിൽ കറുത്ത ഗ്ലൗസ് ഇട്ട തൊണ്ണൂറ്റി ആറാം നമ്പറുകാരൻ സലാം. ഒറ്റക്കാലിൽ പൊരുതുന്ന ചെങ്കിരിയെ പോലെ ആറടി പൊക്കമുള്ള അജാനബാഹു എതിരാളികളുടെ തലയിറക്കുന്ന മങ്കട ഷാനവാസ്. കല്യാണ പന്തലിൽ നിന്നും കാലിൽ ബൂട്ടും കെട്ടി മൈലാഞ്ചി കെട്ട് മഞ്ചത്തി പെണ്ണിനോട് മൈതാനത്തേക്കുള്ള പ്രവേശന ടിക്കറ്റ് വാങ്ങി അത്തരമണക്കുന്ന മണിയറയിലേക്ക് വിജയത്തിന്റെ വിയർപ്പ് സംഗീതവുമായി കടന്നു വന്ന ആ ഫുട്ബോൾ ഭ്രാന്തൻ റദ്വാൻ. കറുപ്പിന് ഏഴ് അഴകാണെങ്കിൽ ഈരേഴ് പതിനാല് അഴകുമായി സെവൻസിലെ ഇരട്ടക്കുടൽ ഫ്രാൻസിസും ജൂനിയർ ഫ്രാൻസിസും കുറുനരികൾ കൂട്ടമായി വരും. അനാ സിംഗോ തനിയതാം വരും വരുന്നു ഈ സ്റ്റേഡിയത്തിലേക്ക്. ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരി. ഫിഫ മഞ്ചേരിയുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറക്കുമെന്ന് അൽ മദീന ചെർപ്പുളശ്ശേരി. അൽ മദീന ചെർപ്പുളശ്ശേരിയെ കുത്തി മലർത്തുമെന്ന് ഫിഫ മഞ്ചേരി. ഈ മത്സരം നിങ്ങൾ കണ്ടില്ല എങ്കിൽ മറ്റൊരു മത്സരങ്ങൾക്കും സാക്ഷികളാകരുത്. കാരണം ഇത് കളിയല്ല, ഒരു തീ കളിയാണ്.